പുതുവത്സരത്തെ ആവേശത്തോടെ വരവേറ്റ് കോഴിക്കോട്. പതിനായിരങ്ങളാണ് കോഴിക്കോട് ബീച്ചിലും മാനാഞ്ചിറയിലും നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമായി പുതുവർഷത്തെ വരവേൽക്കാനായി എത്തിയത്.
അതിജീവനത്തിന്റെ പുത്തൻ പുലരിയെ വരവേറ്റുകൊണ്ടാണ് കോഴിക്കോട് നഗരവും പുതുവത്സരത്തെ സ്വാഗതം ചെയ്തത്. പതിനായിരങ്ങളാണ് കോഴിക്കോട് ബീച്ചിലും മാനാഞ്ചിറയിലും നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമായി പുതുവർഷത്തെ വരവേൽക്കാനായി എത്തിയത്. ഇത്തവണ ഔദ്യോഗികമായ ആഘോഷ പരിപാടികൾ ഉണ്ടായിരുന്നില്ലെങ്കിലും ജനങ്ങളുടെ ഒഴുക്കിനും ആഘോഷത്തിനും യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. കോഴിക്കോട് ബീച്ചിലാണ് സാധാരണ മലബാറുകാർ പുതുവത്സരത്തെ വരവേൽക്കാറുള്ളതെങ്കിലും ഇത്തവണ ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് മാറ്റേകിയത് നഗരത്തിന്റെ ഹൃദയഭാഗത്തായി വിനോദസഞ്ചാര വകുപ്പ് ഒരുക്കിയ അലങ്കാര വിളക്കുകളാണ്. തീം അധിഷ്ഠിത വെളിച്ചവിന്യാസമാണ് ഇത്തവണ കോഴിക്കോടിന്റെ ഹൃദയഭാഗത്ത് ഒരുക്കിയിരുന്നത്.
എല്ലാ പ്രാവശ്യം ഞങ്ങൾ കോഴിക്കോട് ബീച്ചാണ് സെറ്റ് ചെയ്യൽ. ഇപ്രാവശ്യം മാനാഞ്ചിറ മൈതാനം പ്രിയപ്പെട്ട മിനിസ്റ്റർ മുഹമ്മദ് റിയാസ് നല്ല രീതിയിൽ കളർഫുള്ളാക്കി. അതിന് പ്രത്യേകം നന്ദി പറയാണ്. എല്ലാ പ്രേക്ഷകർക്കും വീണ്ടും happy new year.
New year ആഘോഷത്തിന് ക്രമസമാധാന പ്രശ്നങ്ങൾ നിയന്ത്രിക്കുന്നതിനായി ജില്ലയിൽ പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. നിപ്പയടക്കമുള്ള നിരവധി പ്രതിസന്ധികളെ മറികടന്നും യുനെസ്കോയുടെ സാഹിത്യ നഗരമെന്ന അത്യപൂർവ നേട്ടത്തെയും സ്വന്തമാക്കിക്കൊണ്ടാണ് കോഴിക്കോട് നഗരം 2024-ലേക്ക് കടക്കുന്നത്.
Happy New Year!
Siyad M Shamsuddin, Kairali News, Kozhikode.